എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ യഥാർത്ഥ ഫീലിങ്സ് എന്താണെന്ന് നോക്കാം. അത് ഈ പറയുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ നായ, കറുത്ത നായയെ പൈലായി തിരഞ്ഞെടുത്ത റീഡിങ്ങിലേക്ക് പോകാം. എന്തായിരിക്കും ആ വ്യക്തിയുടെ യഥാർത്ഥ ഫീലിങ്സ്? നിങ്ങളെ സ്നേഹിക്കുന്ന ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്ത് പറയാനാണ് ആഗ്രഹിക്കുന്നത്? എന്തായിരിക്കും ആ വ്യക്തിയുടെ മനസ്സിലുള്ളത്? ആ വ്യക്തി നിങ്ങളോട് ഒരുപാട് സ്നേഹമുള്ളൊരു വ്യക്തിയാണ്. എല്ലാ സാഹചര്യങ്ങളിലും നിങ്ങൾക്കൊപ്പം നിറഞ്ഞു നിൽക്കാൻ ആഗ്രഹിക്കുന്നു. പലപ്പോഴും നിങ്ങൾ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ നിങ്ങൾ ആ വ്യക്തിയെ പരിഗണിച്ചിട്ടില്ല. ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെട്ടതുപോലെ നിങ്ങൾ പരിഗണിച്ചിട്ടില്ല. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തിക്ക് ഇഷ്ടമില്ലാത്തതും ആ വ്യക്തിയെ വെറുപ്പുളവാക്കുന്നതുമായിട്ട് ചെയ്തു. പക്ഷെ എന്നിട്ടും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കാതിരുന്നില്ല. നിങ്ങളെ സ്നേഹിക്കാതിരിക്കാൻ ആ വ്യക്തിക്ക് കഴിയില്ല. കാരണം ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ആ വ്യക്തി ഒരു സ്ഥാനം നൽകിയിരിക്കുന്നു. നിങ്ങൾക്ക് പകരമായി മറ്റൊരാളെ കാണുന്നതിനോ മറ്റൊരാളെ കുറിച്ച് ചിന്തിക്കുന്നതിനോ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നില്ല. ആ വ്യക്തി എപ്പോഴും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് നിങ്ങൾക്കൊപ്പം ജീവിതം പങ്കുവെക്കാൻ, നിങ്ങളോടൊപ്പം ഒരുമിച്ച് ചേർന്ന് ജീവിക്കാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരുപാട് ജീവിത സാഹചര്യങ്ങളിൽ, ഒരുപാട് പ്രതിസന്ധികളിൽ, ഒരുപാട് പ്രശ്നങ്ങളിൽ, ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികളിൽ എല്ലാം നിങ്ങൾക്കൊപ്പം ജീവിച്ച് നിങ്ങൾക്കൊപ്പം നിലപാടെടുത്ത് പോകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരുപാട് പ്രതിബന്ധങ്ങൾ തരണം ചെയ്തുകൊണ്ടാണ് ആ വ്യക്തി തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. ഒരുപാട് ആളുകൾ അവഗണിച്ചപ്പോഴും ആ വ്യക്തി പിടിച്ചു നിന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങളിൽ നിന്ന് കിട്ടുന്ന അവഗണന, നിങ്ങളിൽ നിന്ന് കിട്ടുന്ന ദുഃഖം, അത് ആ വ്യക്തിക്ക് പലപ്പോഴും സഹിക്കാൻ കഴിയുന്നില്ല. അത്രത്തോളം പരാധീനതകൾ സഹിച്ചു പോകുന്നൊരു വ്യക്തിയാണ്. ഒരുപാട് സംഘർഷങ്ങൾ ആ വ്യക്തി സഹിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചാലും ഇല്ലെങ്കിലും മരണം വരെ നിലപാടെടുക്കുന്ന, നിലകൊള്ളുന്ന ഒരു വ്യക്തിത്വമാണ് ആ വ്യക്തിയുടെ. എന്തെല്ലാം പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടായിരുന്നു, അപ്പോഴും നിങ്ങളിലുള്ള വിശ്വാസം ആ വ്യക്തി കളഞ്ഞിട്ടില്ല. നിങ്ങൾ ആ വ്യക്തിയെ വിശ്വസിക്കുമ്പോഴും നിങ്ങൾ ആ വ്യക്തിയെ വിശ്വസിക്കാതിരിക്കുമ്പോഴും നിങ്ങളെ ആത്മാർത്ഥമായി വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിത്വമായിരുന്നു ആ വ്യക്തിയുടേത്. അത് മറ്റാർക്കും, ഒരുപാട് ആളുകൾ ആ വ്യക്തിയുടെ അടുത്ത് വന്നുകൊണ്ട് നിങ്ങൾക്കെതിരെ കള്ളക്കഥകൾ പറയുകയും വ്യാജം പറയുകയും ഉള്ളതും ഇല്ലാത്തതുമായ പല കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ആ വ്യക്തി നിങ്ങളെ അവിശ്വസിച്ചില്ല. അത് നിങ്ങളോട് വിളിച്ചു ചോദിക്കേണ്ട കാര്യം പോലും ആ വ്യക്തിക്കുണ്ടായിരുന്നില്ല. കാരണം ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത് ആനുപാതികമായിട്ടല്ല, നിരുപാധികം നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഏതെങ്കിലും ആളുകൾ വന്ന് എന്തെങ്കിലും പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടാവാം, പക്ഷെ ആ വ്യക്തി അത് വിശ്വസിക്കില്ല. ആ വ്യക്തിക്ക് നിങ്ങളെ വിഷമിപ്പിക്കുന്നത് ഇഷ്ടമല്ല. മാനസികമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ദുഃഖം നിങ്ങൾക്കുണ്ടാക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും നിങ്ങളെ സ്നേഹിക്കാൻ മാത്രം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ആ വ്യക്തി. അത് തന്നെയാണ് ജീവിതത്തിലുടനീളം ആഗ്രഹിക്കുന്നത്. നിങ്ങളെ വിഷമിപ്പിച്ചുകൊണ്ട് എന്തെങ്കിലും ഒന്ന് നേടാൻ ആ വ്യക്തി ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുമായി ചേർന്ന് നല്ലൊരു പ്രണയം ഉണ്ടാകണം. നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ശരീരവും സ്വന്തമാക്കണം. നിങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളണം. ഒരിക്കൽ പോലും ഒരു നഷ്ടവും ജീവിതത്തിൽ വരാതെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകണം. എല്ലാ പ്രതികൂല സാഹചര്യങ്ങൾക്കൊപ്പം നിങ്ങൾക്കൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ വിജയത്തിന് വേണ്ടി കഷ്ടപ്പെടുവാനും നിങ്ങൾക്ക് നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടായി അതിലൂടെ വിജയിച്ചു പോകാനും ഒക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഒരിക്കൽ പോലും നിങ്ങളെ വിഷമിപ്പിച്ച് എന്തെങ്കിലും നിങ്ങളിൽ നിന്ന് തട്ടിയെടുക്കാനോ ഒന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ നല്ല ഭാവി ആ വ്യക്തി ആഗ്രഹിക്കുന്നു. മികച്ച ജീവിതമാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരുപാട് സഹായങ്ങൾ നിങ്ങളുടെ വിജയത്തിന് വേണ്ടി കൈകോർത്ത് നൽകണമെന്നും നിങ്ങളുടെ നേതൃത്വം ലോകം അംഗീകരിക്കുമ്പോൾ അതിന് ഒരുപാട് ഒപ്പം നിൽക്കണമെന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നു. സ്നേഹിക്കാതിരിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കില്ല.
വ്യക്തി നിങ്ങൾക്ക് വേണ്ടി മാത്രം ആഗ്രഹിക്കുന്ന, സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. നമുക്ക് അടുത്തതായിട്ട് പരുന്തിനെ പൈലായി സ്വീകരിച്ച ഒരു റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളിലേക്ക് പറന്ന് അടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് വിയോജിപ്പുകളും ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുകയും നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അകന്നു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി മാനസികമായിട്ട് നിങ്ങളിലേക്ക് അടുക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളിലേക്ക് അടുത്ത് വന്ന് ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരുപാട് വിയോജിപ്പുകൾ നിങ്ങളുമായിട്ട് ആ വ്യക്തിക്കുണ്ടായിരുന്നു. തെറ്റിദ്ധാരണകളും വിയോജിപ്പുകളും ഒക്കെ ഉണ്ടായിരുന്നു. ചില ആളുകൾ നിങ്ങളുടെ കാര്യത്തിൽ വ്യാജമായ ചില കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി ആ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ആ വ്യക്തിക്ക് നിങ്ങളോട് വിയോജിപ്പ് തോന്നുകയുണ്ടായി. അങ്ങനെ ആളുകൾ പറഞ്ഞുണ്ടാക്കിയ ആ വിയോജിപ്പുകളുടെ ഫലമായിട്ട് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് പറന്നകന്ന് പോയി. ഇപ്പോൾ ആ വ്യക്തി മറ്റു പല ആളുകളുമായി സംസാരിച്ചപ്പോഴും മറ്റു പല ആളുകളുമായി ബന്ധപ്പെട്ടപ്പോഴും ആ വ്യക്തിക്ക് മനസ്സിലായി നിങ്ങളായിരുന്നു ശരിയെന്നുള്ളത്. അങ്ങനെ നിങ്ങളാണ് ശരിയെന്ന് കണ്ടെത്തി ആ വ്യക്തി തിരിച്ചു വന്നിരിക്കുകയാണ്. ഇപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ ചെറിയൊരു കുറ്റബോധമുണ്ട്. നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയാതെ പോയല്ലോ, നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയാതെ പോയത് ഒരു വലിയ കുറ്റമായി, ഒരു തെറ്റായി പോയെന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നു. കാരണം നിങ്ങളെക്കുറിച്ച് നുണ പറഞ്ഞ, നിങ്ങളെ ആ വ്യക്തിയെ നമ്മൾ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ച ആളുകൾ ശരിക്ക് ആ വ്യക്തിയെയും നിങ്ങളെയും നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരായിരുന്നു. അവരുടെ വാക്ക് ഒക്കെ വിശ്വസിച്ച് പോയപ്പോൾ ഒരുപാട് നഷ്ടങ്ങളുണ്ടായി, ഒരുപാട് പ്രതിസന്ധികളുണ്ടായി. നിങ്ങൾ യഥാർത്ഥത്തിൽ എന്താണെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ആ വ്യക്തിക്ക് നിങ്ങളുടെ യഥാർത്ഥത്തിൽ മനസ്സിലായത്. മറ്റുള്ളവർ എന്തോ മാത്രം നിങ്ങളെയും ആ വ്യക്തിയെയും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിലുള്ള സന്തോഷത്തെ ഇല്ലാതാക്കാൻ അവർ ശ്രമിച്ച ശ്രമങ്ങളാണ് ആ ചതിയിൽ നിങ്ങളുടെ വ്യക്തി വീണതാണെന്ന് ആ വ്യക്തിക്ക് മനസ്സിലായി. ഇപ്പോൾ ആ കുറ്റബോധത്താൽ നിങ്ങളെ സ്നേഹിക്കണം. നിങ്ങളുടെ മൂല്യം ആ വ്യക്തിക്ക് മനസ്സിലാക്കണം. നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള ആ ആഗ്രഹങ്ങളും അത് സാധിച്ചു തരാനും നിങ്ങളെ സംരക്ഷിക്കാനും കൂടെ ഉണ്ടാകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഒരുമിച്ച് ചേരാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ മുഴുവനും നിങ്ങളായിട്ട് ഒരുമിച്ച് ചേരണമെന്ന് തന്നെയാണുള്ളത്. നിങ്ങളായിട്ട് ഒരുമിച്ച് ചേർന്ന് നല്ലൊരു ജീവിതം ഉണ്ടാക്കുക, നല്ലൊരു സൗഹൃദ അന്തരീക്ഷം ഉണ്ടാക്കാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒന്നിനും ആർക്കും ആ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് തടയാൻ കഴിയില്ല. ഇനി നിങ്ങളിൽ നിന്ന് ആ വ്യക്തി പിരിഞ്ഞു പോകുമെന്ന് ആരും വിശ്വസിക്കേണ്ട. കാരണം നിങ്ങളെയും ആ വ്യക്തിയെയും പരസ്പരം തടയാനോ പരസ്പരം ഇല്ലാതാക്കാനോ ആർക്കും കഴിയില്ല. ഒരുപാട് കെണി പണികൾ അവർ പണിഞ്ഞ് നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ രണ്ടാക്കാൻ ശ്രമിച്ചു. അവരൊരു പരിധിവരെ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ വിജയിച്ചെങ്കിലും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് അകന്ന് നിന്നപ്പോഴാണ് നിങ്ങളുടെ നിലവാരം മനസ്സിലായത്, നിങ്ങളുടെ ക്വാളിറ്റി മനസ്സിലായത്, നിങ്ങളുടെ പ്രവൃത്തി മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങളിൽ നിന്ന് ആ വ്യക്തി ഒരിക്കലും പോകില്ല. ആ വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കണ്ടെത്തൽ നിങ്ങളുമായി പിരിഞ്ഞതിലൂടെ ഉണ്ടായ നഷ്ടങ്ങളാണ്. നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിച്ചു, ആ വ്യക്തിയുടെ മനസ്സിനെ വിഷമിപ്പിച്ചു. നിങ്ങളുടെ വ്യക്തിയുടെ പ്രവൃത്തി അത് നിങ്ങൾ സഹായിക്കാനുണ്ടായിരുന്നെങ്കിൽ കൂടുതൽ ശോഭനമാകുമായിരുന്നു ജീവിതം, കൂടുതൽ ധന്യമാകുമായിരുന്നു എന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നു. പോസിറ്റീവായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് തുടരണമെങ്കിൽ നിങ്ങളുടെ പിന്തുണ ഉണ്ടാകണം. നിങ്ങളുടെ പിന്തുണ ഉണ്ടായാൽ മാത്രമേ ആ വ്യക്തിക്ക് പോസിറ്റീവായിട്ട് തുടരാൻ കഴിയുള്ളൂ എന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നു. അങ്ങനെ ഹൃദയത്തിൽ തൊട്ടൊരു ബന്ധം നിങ്ങളുമായി ആ വ്യക്തിക്കുണ്ടാകുന്നു. ആ ബന്ധത്തിലൂടെ ആ വ്യക്തി മുന്നോട്ട് പോകുന്നു. ആ വ്യക്തിയുടെ ഫീലിങ്സ് അത് തന്നെയാണ്. ഒരിക്കലും പിരിയാൻ പാടില്ല, സന്തോഷത്തോടുകൂടി ജീവിക്കണം. ആർക്കും തെറ്റിദ്ധാരണ ചെയ്യാനും തെറ്റിദ്ധരിപ്പിക്കാനും കഴിയാത്ത രീതിയിൽ നിങ്ങളിനി ഒന്നാകും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.